നമസ്കാരം. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഭരണ സംവിധാനമുണ്ട്, ഒരു ഭരണ നിയമമുണ്ട്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടി BJP എന്ന പാർട്ടി, അതിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് നക്സലിസത്തെ, അതായത് മാവോയിസത്തെ പൂർണ്ണമായും നിരോധിക്കും അഥവാ തുടച്ചു നീക്കും 2025 മാർച്ചോടെയൊക്കെ. അങ്ങനെയാണ് സംഭവിച്ചത്. എല്ലായിടത്തു നിന്നും നക്സലിസം, kerala ത്തിൽ നിന്നും മറ്റിടത്തു നിന്നൊക്കെ നക്സലിസം പൂർണ്ണമായി തുടച്ചു നീക്കുന്നു. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തുടച്ചു നീക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിലും kerala ത്തിൽ നക്സലിസം പൂർണ്ണമായി തന്നെ തീർന്നു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട്, നക്സലിസവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നമ്മുടെ സംസ്ഥാന സർക്കാരിന് കൊടുക്കുന്ന കുറച്ച് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുണ്ടായിരുന്നു. അതൊക്കെ കേന്ദ്ര സർക്കാർ തന്നെ പിൻവലിച്ചു. കാരണം നക്സലിസം ഇല്ല, അതുകൊണ്ട് തന്നെ പിന്നെ ഇനി ആ ഫണ്ട് കൊടുക്കേണ്ട കാര്യമില്ല എന്ന്. പക്ഷേ ഒരു MLA, ജനങ്ങൾ വോട്ടിട്ട് നിയമ സംവിധാനത്തിലൂടെ അധികാരത്തിൽ വന്ന ഒരു MLA ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇന്ന് ഫോറസ്റ്റ് ഓഫീസിൽ പറഞ്ഞത്. അത് കെ.യു ജനീഷ് കുമാർ MLA, konni മണ്ഡലത്തിലെ MLA ആണ്. ഇനി ഇവിടെ നക്സലിസം കയറി വരും, രണ്ടാമതും നക്സലുകൾ ഫോറസ്റ്റ് ഓഫീസിലേക്ക് വരും, ഓഫീസ് കത്തിക്കും എന്നൊക്കെയുള്ള ഒരു മുദ്രാവാക്യം. ഒരു MLA ആണ് ഇത് പറയുന്നത് എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അല്ലാതെ ഇപ്പോൾ ഏതെങ്കിലും ഒരു കള്ളുകുടിയനോ അല്ലെങ്കിൽ ഒരു കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു റോഡിൽ കൂടെ ഒരു പണിയും ഇല്ലാതെ തേരാപ്പലം, സ്വാഭാവികം MLA-മാർക്കെന്ന് വെച്ചാൽ വേറെ പണിയൊന്നും ഇല്ലെന്നർത്ഥം. എവിടെയെങ്കിലുമൊക്കെ പോയി രണ്ട് നാളെ മുറിക്കണം, ഉദ്ഘാടനത്തിന് പോകണം, അവിടെ നിന്ന് കുറച്ച് ഒരു സമ്മാനം എന്ന രീതിയിൽ കുറച്ച് തുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സമ്മാനം കിട്ടും, അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് തേരാപ്പാല അങ്ങോട്ട് നടക്കണം. നിയമസഭയിൽ കടന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ അടിയുണ്ടാക്കണം. അങ്ങോട്ടൊക്കെ നമ്മൾ കണ്ടതാണ്. ഉമ്മൻചാണ്ടിയൊക്കെ KM മണിയൊക്കെ ബഡ്ജറ്റ് അവതരിപ്പിച്ച സമയത്ത് നമ്മൾ കണ്ടതാണ് LDF ഒക്കെ അവിടെ കിടന്ന് നിയമസഭയെ ഇളക്കി മറിക്കുന്ന രീതിയിലേക്ക്. അത് ഗിന്നസ് ബുക്കിലൊന്നും വരാത്തത് ഭാഗ്യം. അപ്പോൾ അങ്ങനെയാണ് MLA-മാരുടെ. പിന്നെ ഒന്നോ രണ്ടോ MLA-മാരുണ്ട് ആത്മാർത്ഥതയോടുകൂടി ജനങ്ങളെ സേവിക്കണമെന്ന രീതിയിലേക്ക് പോകുന്നത്. ബാക്കിയുള്ളവരൊക്കെ MLA എന്നൊരു പ്രിവിലേജിൽ കുറേ പണവും പെൻഷനും അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ജീവിച്ച് സുഖമായിട്ട് പോക്കറ്റൊക്കെ വീർപ്പിച്ച് അവരുടെയൊക്കെ അക്കൗണ്ടുകൾ ബാലൻസും ഒക്കെ വീർപ്പിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നവരാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് konni യിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ കേസിൽ വനവകുപ്പ് കസ്റ്റഡിയിലെടുത്തയാളെ കെ.യു ജനീഷ് കുമാർ MLA ബലമായി മോചിപ്പിച്ചിരിക്കുകയാണ്. CPM പ്രവർത്തകനാണ് കെ.യു ജനീഷ് കുമാർ. konni മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയ ഒരു MLA ആണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തമായിട്ട് തന്നെ പോലീസ് സ്റ്റേഷനുണ്ട്, സ്വന്തമായിട്ട് തന്നെ കോടതിയുണ്ട്, സ്വന്തമായിട്ട് തന്നെ ഹൈക്കോടതിയുണ്ട്, സ്വന്തമായിട്ട് തന്നെ സുപ്രീം കോടതിയുണ്ട്. അതാണിപ്പോൾ തിരുവനന്തപുരത്തെ പുതിയ AKG Bhavan നിർമ്മിച്ചപ്പോൾ അതിൽ തന്നെ 8-9 നിലയുണ്ട്. എനിക്ക് തോന്നുന്നു അതിൽ താഴെ ജുഡീഷ്യൽ ഉണ്ടാവും, അതിനുശേഷം പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടാവും, അതിനുശേഷം ഹൈക്കോടതി, സുപ്രീം കോടതി, അങ്ങനെ ഓരോ നിലയിലും പാർട്ടിക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാവും. ജയിലും ഉൾപ്പെടെയുള്ള സംവിധാനമൊക്കെ പാർട്ടിക്ക് തന്നെ ഉണ്ടാകും. അതുകൊണ്ടായിരിക്കും, കാരണം ഇവർക്കൊക്കെ പോലീസുകാരെയൊക്കെ വെറും ഒരു പുച്ഛഭാവത്തിലാണ് കാണുന്നത്. കാരണം പോലീസുകാർ പോലും ഇവരെയൊക്കെ പേടിച്ചിട്ടാണ്. കാരണം അവരെന്ന് വെച്ചാൽ ഈ അന്നന്ന് മാസം മാസം കിട്ടുന്ന ശമ്പളം വെച്ചിട്ട് ജീവിക്കുന്നവരാ, അല്ലാതെ ഈ MLA-മാരെ പോലെയൊക്കെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ കാണിച്ച് ജീവിക്കുന്നവരെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ വനവകുപ്പിൻ്റെ പാടം ഓഫീസിലായിരുന്നു സംഭവം നടത്തത്. MLA വനവകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്ത് വന്നിട്ടുണ്ട്. കാരണം ഈ MLAയുടെ പൂരത്തെറി കൊണ്ട് ഈ ചെവിക്കകത്തൊക്കെ നമ്മൾ ഈ BP sound അടിക്കും, ബി എന്ന് അടിക്കുന്ന സൗണ്ടുണ്ട്. ആ സൗണ്ട് കേട്ട് അവർ മടുത്തിട്ടാണ് ഏതോ ഒരു ഉദ്യോഗസ്ഥൻ ഒളിച്ചു നിന്ന സാധനം വീഡിയോയിൽ പകർത്തിയത്. അതുകൊണ്ടാണ് MLAയുടെ തനി സ്വഭാവം എന്ന് ജനങ്ങൾ തന്നെ മനസ്സിലാക്കിയത്. അവസാനം MLA ഒരു ഭീഷണിയാണ് പോലീസ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട്, തോന്നിവാസം കാണിക്കരുത്, എടാ നീയൊക്കെ മനുഷ്യനാണോ, നിയമപരമായിട്ടാണോ ഇയാളെ കസ്റ്റഡിയിലെടുത്തത്, എവിടെ അറസ്റ്റ് ചെയ്ത റിപ്പോർട്ട്, രണ്ടാമതും നക്സലുകൾ വരും, forestoffice കത്തിക്കും എന്നെല്ലാം MLA വനവകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. konni DYSPയും കൂട്ടിയാണ് MLA forest ഓഫീസിലെത്തിയത്. സംഭവത്തിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ വനവകുപ്പ് മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. സ്വാഭാവികമാണ്, AK ശശീന്ദ്രനാണ്. ആരെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞാൽ മതി, അവിടെ നിന്ന് ഓക്കെ ശരി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ അങ്ങ് ഉത്തരവിടും. വയനാട്ടിലൊക്കെ പുലി ഇറങ്ങി, കാട്ടാന ഇറങ്ങി, കടുവ പുലി എല്ലാം ഇറങ്ങിയിട്ട് ജനങ്ങളെ കടിച്ചു കീറി കൊന്നിട്ട് പോലും ആ പരിസരത്തേക്ക് കാല് കുത്താത്ത കക്ഷിയാണ്. മന്ത്രി കസേര വിട്ടു തരില്ല എന്നും പറഞ്ഞ് അവിടെ അള്ളിപ്പിടിച്ച് കാന്തം പോലെ അള്ളിപ്പിടിച്ചിരിക്കുന്ന വ്യക്തിയാണ് AK Saseendran. അതുകൊണ്ട് തന്നെ പിന്നെ പുള്ളിക്ക് ഇവിടെ ഉണ്ട് എന്നത് പോലും പറയണ്ടേ. ചിലപ്പോഴൊക്കെ ഞാൻ മറന്നു പോകാറുള്ള കാര്യമാണ് ഈ നമ്മളെ വനവകുപ്പ് മന്ത്രി ആരാണെന്ന് ഞാൻ ചിലപ്പം ആലോചിക്കാറുണ്ട്. കാര്യം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ മാത്രമല്ലേ നമുക്ക് ഈ വനവകുപ്പ് മന്ത്രി ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് നമുക്കറിയാവും. കാരണം ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പല മന്ത്രിമാരുടെയൊക്കെ പേരുകൾ ചിലപ്പോൾ നമുക്ക് അറിഞ്ഞു വരില്ല. കാര്യം ഇവരാരും തന്നെ ഒരു പണിയെടുക്കാറില്ല. അതുകൊണ്ട് തന്നെ വലുതായിട്ടൊന്നും മാധ്യമങ്ങളിലോ അതോടൊപ്പം തന്നെ ഒന്നും വരാറുമില്ല. പക്ഷേ നമുക്ക് ആ പേരൊക്കെ അറിയാമെങ്കിലും ഇന്ന ആളാണോ സംശയ. ഇപ്പം പ്രതിപക്ഷ നേതാവാണെങ്കിൽ പണ്ട് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ഒരു പണിയില്ലെങ്കിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് എന്താ ഒരു ഉച്ചഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുന്നേ ഒരു പത്രക്കാരെ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്ക് പറയും, ഞാനിവിടെ ഉണ്ട് എന്ന്. അങ്ങനെയെങ്കിലും അപ്പോൾ ജനങ്ങൾക്ക് ഓർക്കും ആ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആയിരുന്നുവെന്ന്. അതുപോലെയെങ്കിലും നമ്മുടെ ശശീന്ദ്രന് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ അതുമില്ല. കഴിഞ്ഞ ശനിയാഴ്ച konni നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന കുളത്തുമൺ എന്ന സ്ഥലത്ത് സ്വകാര്യ തോട്ടത്തിൽ വെച്ചാണ് 10 വയസ്സ് പ്രായം തോന്നിക്കുന്ന കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കൈതകൃഷി പാട്ടത്തിനെടുത്തവർ സോളാർ വേലിയിൽ അമിതമായി വൈദ്യുതി കടത്തിവിട്ടതാണ് ആനയ്ക്ക് ഷോക്കേൽക്കാൻ കാരണമായതെന്നാണ് വനവകുപ്പ് സംശയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തോട്ടം ഉടമയ്ക്കെതിരെ വനവകുപ്പ് കേസെടുത്തിരുന്നു. ഈ കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളിന്റെ സുഹൃത്തിനെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. തമിഴ്നാട് സ്വദേശിയായ വാസു എന്ന ആളാണ് ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തത്. ഇതറിഞ്ഞ MLAയും CPM പ്രവർത്തകരും എത്തി. സംഭവത്തിൽ വിശദീകരണവുമായി കെ.യു ജനീഷ് കുമാർ MLA രംഗത്തെത്തി. കാട്ടാന പ്രശ്നത്തിൽ ജനങ്ങളുടെ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് വനംവകുപ്പ് കുറേ പേർ കൊണ്ടുപോയി ഇത് എന്നറിയുന്നത്. അതായത് ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ഈ janeeshkumar MLA അവിടെ വനംവകുപ്പ് ഓഫീസിൽ ചെന്നിട്ട് ഷോ കാണിച്ചത്.
സ്വാഭാവികമാണ്, ഈ MLA-മാരൊക്കെ വരുമ്പോൾ അവിടെ ജനപ്രതിനിധികൾ ഉണ്ടാവണം. കാരണം CPM-ൻ്റെ ആളാണെന്ന് ഈ പണ്ടൊക്കെ ഏത് നടനാണോ അല്ലെങ്കിൽ ഏത് സിനിമയാണ് അതിൻ്റെ നടൻ ഏതാണ്, സിനിമ എങ്ങനെയുണ്ടെന്നൊക്കെ ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്ന ആളുകളോടും അല്ലെങ്കിൽ ഈ തിയേറ്ററിലൊക്കെ നിൽക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരോടൊക്കെ ചോദിച്ചിട്ട് ചിലവരൊക്കെ ടിക്കറ്റ് എടുക്കുന്നൊരു പതിവുണ്ട്, അതെപ്പോഴും ഉണ്ട്. അപ്പോൾ അതുപോലെ ഈ MLA എന്നൊക്കെയാണ്, അത് ഏത് പാർട്ടിയാണ്, CPM, ഓഹ് എന്നാ വേണ്ട എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, മുഖ്യമന്ത്രിയുടെയൊക്കെ പല വേദികളിലും ആളില്ല, ഹൗസ് ഇല്ല, ഹൗസ് ഫുള്ളെന്ന് ബോർഡ് തൂക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ബംഗാളികളെയും പത്ത് 200-300 രൂപയും കൊടുത്ത് 110 രൂപയ്ക്ക് 120 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ ഓഫർ ചെയ്തിട്ടാണ് ആളുകളെയൊക്കെ പിടിച്ചുകൊണ്ടിരുത്തുന്നത്. അപ്പോൾ janeeshkumar MLA അവിടെ എത്തിയപ്പോൾ ഒരാൾ പോലും ഇല്ല. അതുകൊണ്ടാണ് നേരെ ആ കലിപ്പെല്ലാം അവിടെ ചെന്നിട്ട് പാവം വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നെഞ്ചത്തങ്ങ് തീർത്തത്. ഇവർക്ക് പിന്നെ ചെയ്യാൻ അറിയണമെന്നിട്ടല്ല, പിന്നെ ഈ വനവകുപ്പ് ഓഫീസിൽ കയറി വന്ന് ഭീഷണിപ്പെടുത്തി പോലീസിൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊക്കെ ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്ത് FIR ഇട്ട് അകത്തിടാൻ അറിയാഞ്ഞിട്ടല്ല. പിന്നെ ഇവന്മാരെ പിടിച്ച് അകത്തിട്ടെന്നും പറഞ്ഞിട്ട് നാളെ മോളിൽ തലപ്പത്തിരിക്കുന്നവന്മാർ കുറേ ഫോൺ കോള് അത് ഇത്, പിന്നെ വെറുതെ എന്തിന് കിടക്കുന്ന വയ്യാ വലിയെടുത്ത് തലയെ വെക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഉദ്യോഗസ്ഥർ ഓ അമ്പ്ര എന്ന് പറഞ്ഞവിടെ മിണ്ടാതിരിക്കുന്നത്. ഇതിലുൾപ്പെടെ ഇയാൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നാട്ടുകാർ വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് MLA-യുടെ ഒരു വൺ മാൻ ഷോ അവിടെ നടന്നത്. DYSPയും ഒപ്പമുണ്ട്. പിന്നെ MLA ഉണ്ടെങ്കിൽ പിന്നെ ഒരു IPS ഉദ്യോഗസ്ഥനും മിണ്ടില്ല. കാരണം നമ്മുടെ kerala പോലീസിൽ അങ്ങനെ നട്ടലുള്ള IPS ഉദ്യോഗസ്ഥരാരും തന്നെ ഇല്ല. നട്ടലുള്ള IPS ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ഒന്ന് കണ്ണുരുട്ടിയാൽ ഏത് MLA അല്ല ഭരിക്കുന്ന മന്ത്രിമാർ പോലും നിന്നും മൂത്രമൊഴിക്കും. കാരണം അങ്ങനത്തെ നട്ടലുള്ള ആരും തന്നെ ഇല്ല എന്നതാണ് വസ്തുത. കാരണം ഈ MLA-മാരുടെയൊക്കെ മുന്നിലൊക്കെ ഇവർ ചെന്ന് ഓച്ചാനിച്ച് നിൽക്കുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്, ട്രാൻസ്ഫറും പ്രൊമോഷനും. അതിനു വേണ്ടിയാണ് ഇവർ MLA-മാർ എന്ന് പറഞ്ഞാലും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്. വിവരങ്ങൾ ചോദിച്ചറിയാനാണെങ്കിൽ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തണം എന്നൊക്കെയാണ് MLA അവരെയൊക്കെ നിയമം പഠിപ്പിക്കുന്നത്. പോലീസിനും അതുപോലെ തന്നെ വനവകുപ്പിനും അറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നത്. MLA MLA-യുടെ കാര്യം നോക്കണം. കാരണം അവിടെ വന്യജീവികൾ ഇറങ്ങുന്നു, കാട്ടാനകൾ ഇറങ്ങുന്നു, അവിടെ ആളുകളെയൊക്കെ ആക്രമണം നടത്തിയപ്പോൾ MLA എന്ന നിലയിൽ താങ്കൾ എന്തു ചെയ്തു എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിലും ഉൾപ്പെടെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അല്ലാതെ MLA എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ നികുതി പണം വാങ്ങിച്ചിട്ട് കാറിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് ഉദ്ഘാടനത്തിൽ ചെന്ന് നാടയും മുറിച്ച് 2-3 വാക്ക് പ്രസംഗവും നടത്തി തീപുരപ്പൻ ഡയലോഗും വിളിച്ച് ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചൊക്കെ നടക്കാനല്ല ഒരു MLA-യുടെ ജോലി എന്ന് പറയുന്നത്. പണി ചെയ്യേണ്ട ജോലി കൃത്യമായി വെടുപ്പായിട്ട് ചെയ്യണം. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.